അങ്ങനെ എന്താ ബിരിയാണി നെയ്ച്ചോറും പാട്ടും ഡാൻസും കൂത്തൊക്കെ പാടായിട്ട് 2 ദിവസം ഞങ്ങൾ അർമാദിച്ചങ്ങോട്ട് ആഘോഷിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയെന്ന് നമ്മളെ കുഞ്ഞിമോൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ കല്യാണം കളറാക്കിയ കഥയാണ് ഇപ്പം ഇന്ന് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇത് തലേന്നത്തെ ഡാൻസും പാട്ടും കൂത്തൊക്കെ പാടെയാണ് കേട്ടോ. അപ്പോൾ അത് 100 100-ൽ അങ്ങോട്ട് പോയാൽ നമുക്ക് കല്യാണ പേരേക്ക് ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. ഹലോ ഗൈസ്, ഞങ്ങൾ കല്യാണത്തിന് പോയി. Get ready with me, with me, with me അല്ല, വിത്ത് ഓസ്. ഇവിടെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ പോവാ കേട്ടോ. കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് ഒരുങ്ങിയതാണ്. ഒന്നുകൂടി അല്ല, ഇതുമ്മലൊന്നുമില്ല,
ഇതെന്താണ്? ഞാൻ പറഞ്ഞുതരാം. ഞാനും പൗഡർ ഇട്ട് ഐഷ ഇട്ട് കണ്ണെഴുതി.
അത്രേ ഉള്ളൂ കേട്ടോ. ആ ഇല്ല ഇല്ല എടി, എനിക്കും തരിയടി. അത് ഇവിടെ തേക്കണ, ഇവിടെ തേക്കണത്
അവിടെ നിക്ക്, അവിടെ നിക്ക്. അത്
തേക്ക് വേഗം ഇങ്ങോട്ട് മാറി, ക്യാമറന്റെ മുന്നിൽ നിന്ന് മാറിക്ക്.
എവിടെ?
എടി കാട്ടേ കുഞ്ഞാടുത്തോർന്നാ
അവിടെ ഉണ്ടാവും.
ഏത്
കവറാ അവിടെ ഉണക്കിയില്ലേ?
അതാ ഇടല്ലേ പുറത്താക്കണ ആ ഗ്രില്ല് തുറന്നോക്കി അവിടെ.
അവിടെ ഏതും ഇതൊക്കെ വിരുന്ന് വന്നു കേട്ടോ. ഇന്നലെ വന്നതാണ് ഓര്.
എന്നാ നനച്ചിട്ടില്ലെങ്കിൽ അവനെ ഇട്ടോട്ടാടാ.
ഇവിടെ ഉണ്ട് കൊണ്ടുവരും.
ഏതാ
ഈ കമ്മൽ വേണോ നിനക്ക്? കമ്മലൊക്കെ എടുത്തേക്കട്ടോ. അപ്പൊ ഗൈസ്, ഇവിടെ കമ്മൽ ഊരിന്റെ പരിപാടിയാണ്.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അധികം ഇടണം, എനിക്കിഷ്ടമില്ല, കുറച്ച് ഇടുള്ളൂ.
ആ ഊരിയോ കൂരിക്ക പോർന്ന്
എന്തിൻ്റെ അമ്മ
അതിനൊരു തുണി കെട്ടി കൊടുക്കാം.
എന്നെ കൊണ്ട് വയ്യ. അയ്യോ, ഇത് ഓർന്നിട്ടുണ്ട്. അത് അടച്ചിക്കണ
അതല്ല, ആ ചെറുക്കന്മാര് മൂന്നാൾ മാത്രം പണിക്ക്
ഓനെ അടച്ചിക്കണേ. അത് പറഞ്ഞൂടെ എന്ന് കുണ്ടുണ്ട് പറഞ്ഞിട്ടിരുന്നോ?
എന്തൊക്കെ ഉണ്ടായിരുന്നു. എടുക്കടാ, ഒരു തുണി എടുത്താ.
അവിടെ അതിൻ്റെ ഉള്ളിൽ മേലെ ഒരു തുണി, ആ ഒരു കാവി തുണി ഉണ്ട് അവിടെ മേലെ, ഷോക്കേസിൻ്റെ മേലുണ്ട്.
തുണി, ഒരു കാവി തുണി ഉണ്ട് അവിടെ സൈഡിൽ.
തുണി അതറിയില്ല ഇനി.
ഏ.
പിന്നെ ഒരു കാവി തുണി അറിയില്ല.
എന്താ?
എവിടെ ഇങ്ങോട്ട് കൊണ്ടറി
ഇവിടെ
ആ
ഏതെങ്കിലും ഒരു തുണി ആന്നെ ഒന്ന് മതിയാണ് പൊട്ടാ.
മൂന്നെണ്ണം ഉണ്ട്.
ഒരു തുണി വെച്ചിട്ട് എല്ലാ തുണി മുഴുവൻ
എന്താ കല്യാണത്തിന് നോക്കിയേ?
ബാക്കിയൊക്കെ അവിടെ തന്നെ ഉണ്ട്.
ചങ്കിരിയുടെ
ശങ്കിരിന്റെ ഞാൻ ഇട്ടിക്കണേ.
ഞാനിട്ടില്ല, ഞാനൊന്നും
പല്ലൊക്കെ ഒരുങ്ങിക്കാരം.
എല്ലാം കുളിച്ചിട്ടൊക്കെ വരുള്ളൂ.
എടി ഒരു കണ്ണാടി തരുമോ?
അല്ല നോക്കണ്ട നിങ്ങള്, അല്ലൊക്കെ ഇപ്പൊ ഒരുങ്ങി പോരും.
കണ്ണാടി തരുമോ?
നിങ്ങൾക്ക് കാര്യം
ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച്
ഗൈസ് ഒക്കെ ഇട്ട്
കണ്ണ് കണ്ണില്ല ഐസ് ഇട്ടിട്ട് കണ്ടിട്ട് ആയോ? ഇവിടെ ഇവിടെ ആയോ?
ഇട്ടുകൊണ്ടിരുന്നു.
ആയിട്ടില്ലേ?
അങ്ങനെ നല്ല ഇട്ട്
ഇത് നോറട്ട പോലെ ആയിക്കണില്ലേ?
കണ്ണുമ്പിയോ കണ്ണുമ്പി
നോറിട്ട
അയ്യ, ഇതാ മറ്റേ നോറ മറ്റേ ബ്ലൂ ഇടൂലേ അമ്മ?
നോറട്ട പോലെ ആയിക്കണ. നോക്ക്, നോറ വാരി തേക്കണ പോലെ ആയിക്കണ. ഇപ്പൊ
നോറ ബ്ലൂ.
ലോഡ് കണക്കിന് വേണ്ട, ഒരു മീഡിയത്തിന് മതി. കാട്ടിക്കോ
ഇപ്പൊ കാണില്ലേ?
ആ കണ്ണാടി എടുത്താ. എനിക്ക് കൈ ഇതിൽ കണ്ണാണില്ല. കുഞ്ഞ കണ്ണാടി അടിക്കാ. നീ ഒരുങ്ങിയാണ്.
ഞാൻ മിടി.
എന്റെ അടുത്ത് ഉണ്ടോ? മാറ്റിക്കോടാ, വേണ്ട.
അതെ, ഇവിടെ നല്ല പൊട്ട് ചട്ട് അത് ഇതൊന്നും
ഇജ്ജ് ഒരുങ്ങിക്കോ, ഇജ്ജ് ഒരുങ്ങിക്കോ.
എത്ര ഇങ്ങോട്ട് കാണിക്കാം. ഇങ്ങോട്ട് കൊണ്ടാ. ഇവിടെ അന്റെ ട്രൗസർ, ജിട്ട് ട്രൗസർ ഇവിടെ. ആ അവിടെ വെച്ചാ പറക്ക.
നല്ല
ഹായ്.
ഓയ്,
എനിക്കിന്റെ ഉപ്പായിട്ട്
ഇവിടെ എന്റെ ഉപ്പാടാ, എന്റെ ഉപ്പാടാ, മറ്റേ ഉപ്പാടാ.
ആന്റെ ഉപ്പാടെ
ഇതാ ഇത്. ഞാൻ ഇപ്പനെ ആകതാ പൊട്ടച്ചാണ് ചളി ശരിക്ക് കേക്കിക്കളാ.
കൊണ്ടേക്കും.
ഇത് ഇതെവിടെ?
അൽമാരേക്ക് ഇട്.
ഇതിലെ കാണുന്നത്
ഞാൻ എടുത്തിട്ടില്ല.
എന്ത് വേർപാടോടി ഇല്ലല്ലോ.
അന്റെ ഒറ്റ നിന്നോട് വെച്ചത് നിങ്ങളീ കാട്ടി നടക്കണത്
അയ്യോ, എന്തൊരു തേങ്ങ പോയി ഒരുങ്ങിക്ക.
തന്നെ.
ആ ഓളാടോ ഇങ്ങനെ നടന്നോട്ടെ.
ഞാൻ ഒരുങ്ങിക്കണ്. എനിക്ക് ഡ്രസ്, എനിക്ക് മുടിയെട്ടാൻ മാത്രമേ ഉള്ളൂ. എന്താ നിങ്ങൾ ഈ പറയണത് അച്ഛാ? നിങ്ങളെ മകളെ, നിങ്ങൾ വലിയ മകാണി ഒരുങ്ങ അതൊക്കെ.
അലമാരയെ കൊണ്ടേക്ക, ഇങ്ങോട്ട് കാട്ടിക്ക.
ആ പോകുമ്പോ ഇട്ടാ മതി. പോക.
അപ്പൊ തന്നെ നിങ്ങൾ എടുക്കണ ആണ്ടാ.
ആ അല്ലുവിൻ്റെ അടുത്ത് പോയേക്കാം.
ചായ കുടിച്ചങ്ങള്.
ചായ കുടിച്ചോ?
അയ്യ, അങ്ങനെ വെക്കണ്ട. ഇതുവോ രസല്ലായി പറ്റാണ്ട് കുത്തുന്ന വേണ്ട ഗൈസ്, ഞാൻ ജിമിക്ക് കിട്ടും.
ഇച്ചൊന്ന് പോയാ ഓനെന്തേലും കാട്ടിട്ടെ. ഓ അമ്മായിമ്മ പോണു. ഓ അമ്മായിമ്മ പോണേ. ഓ അയ്യോ വണ്ടി പോണേ. അങ്ങനെ ഇതാക്കണ ഒരുക്കം പൊടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചാടി കയറി ഇതാക്കണ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തിക്കണ്. പെണ്ണിൻ്റെ വീട് അറിയുകയാണെങ്കിൽ ഇതാ റെയിലിങ്ങിലാണ്, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനില്ലേ, അത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ വണ്ടി പിടിച്ച് വലിയ ദൂരമൊന്നുമില്ല, വണ്ടി പിടിച്ച് നമ്മൾ ഇതാക്കണ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ വീടിൻ്റെ ഒത്ത നടുമുറ്റത്ത് ഇതാക്കണ നല്ല ഉഷാറ മണ്ഡപം ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ പെണ്ണും താലൊക്കെ പിടിച്ച് നല്ല പോലെ ഒന്നും വലം വെക്കണ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അമ്മക്ക് ഇനി എടുക്കാനുള്ളത് ആ മുൻഭാഗമാണല്ലോ, താലികെട്ടലും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. അപ്പം ഞാൻ വേഗം ആൾക്കാരെ തട്ടി മാറ്റിക്കൊണ്ട് അപ്പുറത്തേക്കാണ് നീങ്ങാൻ നോക്കട്ടെ. അപ്പോൾ ഈ പെണ്ണിൻ്റെ കറക്കം നിന്നെങ്കിൽ അങ്ങോട്ട് കയറിയെന്നു വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പം ഞമ്മക്ക് വീഡിയോ മുഖ്യം ബിഗിലേന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഓരോരോ ഷോട്ട് എടുക്കണത്. ചെറു ചെറുത് ഷോട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെക്കൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ മറന്നിട്ടുണ്ട്. ചെക്കൻ്റെ വീട് എടുക്കാൻ മാത്രമൊന്നുമില്ല, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ടും തന്നെ അവിടെ ഇല്ലേ എന്നിട്ട് കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചേന്നു. അപ്പോൾ വീട്ടിൽ വലിയ പരിപാടികളൊന്നുമില്ല, ചെറിയൊരു പന്തലും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളേന്ന്. പിന്നെ നമ്മൾ ഇത് എന്നും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ വരുന്ന കാണുന്ന വീടല്ല, അതുകൊണ്ട് വലിയതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഒന്നാമത്തെ കാരണം ഇതാക്കണ നമ്മൾ ഒരുങ്ങി പിടിച്ച് വന്നപ്പോൾ ഇതിന് ബസ് സ്റ്റാർട്ടാക്കി നിർത്തിക്കണ്. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ബസ് സ്റ്റാർട്ടാക്കി നിർത്തിക്കണ്, അതിൽ ചാടി കയറിയതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ പോയി പോയി ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ കുഞ്ഞിമോൻ്റെ പേര് ഇതാക്കണ ശരത്ത് എന്നാണ് കേട്ടോ. പെണ്ണിൻ്റെ പേരാണ് നവ്യ എന്നാണ് പേര്. അപ്പം നമ്മളെ കല്യാണം ഇതാക്കണ കളറാക്കാനും ഉഷാറാക്കാനും എല്ലാവരും നിരന്ന് നിർന്ന് കൈയടിക്കാനായിട്ട് നിൽക്കണം. താലികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഉഷാറായിട്ട് ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ക്യാമറയും പൊന്തിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. കളറുണ്ടോ ഇല്ലേന്ന് അറിയില്ല, കാരണം നമുക്ക് ഡിസ്പ്ലേക്ക് ഒരു ഇത്തിരി കളർ മാറ്റമൊക്കെ വന്നിരിക്കണം കേട്ടോ. എന്നാലും സാരമില്ല, നമ്മൾ എടുക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണല്ലോ ഇതൊക്കെ എടുക്കുക എന്നുള്ളത്. അങ്ങനെ അതാ മാല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പം ഓൽക്കൊരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷമായിക്കണ്.
എന്തെന്നെയാളെ പാവണ്ടോനെ, പാവണ്ട ചെക്കൻ. എടാ പറഞ്ഞു കൊടുക്കടാ. എടാ വെയില് പോയി, വെയില് പോയി, വെയില് പോയി. നമുക്ക് വെയില് വേണേന്ന്. പൂജാരിക്കൊക്കെ ഇവിടെ വേദനയായി. എടാ വെയില് പോയിട്ട് ഇരുട്ടായി.
ഏട്ടാ ലൈറ്റ് കുറച്ച് ഇങ്ങോട്ടും കൂടി അടിച്ചു.
പോട്ടാണ്ടിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എന്താക്കണം, സിന്ദൂരലും അങ്ങനെ താലിവെട്ടലും മാലകെട്ടലും ഒക്കെ കഴിഞ്ഞു. ഇനി എന്താണ് ചോദിച്ചാൽ കുഞ്ഞ് കുറച്ച് സെന്റിയാണ് കേട്ടോ. അപ്പോൾ സെന്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര സങ്കടം വരലുണ്ട് കേട്ടോ. പൊതുവേ അങ്ങനെയാണ്. ഈ കൈ പിടിച്ച് കൊടുക്കണ പരിപാടി ഉണ്ടല്ലോ, ഈ ഒരു പുതിയാപ്പിളയും പുതിയണ്ണും അങ്ങനെ അച്ഛനും അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൈ പിടിച്ച് കൊടുക്കണ പരിപാടിയാകുമ്പം എനിക്ക് ഭയങ്കര സങ്കടം വരലുണ്ട്. അതെന്തിനാണോന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറാട്ടോ. ആ ഒന്നാമത്തെ കാര്യം ഇതാകണം, അച്ഛൻ്റെയും അമ്മേൻ്റെയും കയ്യിൽ നിൽക്കുമ്പോഴാണ് മക്കളെല്ലാവരും സുരക്ഷിതമായി നിൽക്കണതില്ലേ. പിന്നെ ഒരു 10-18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സുരക്ഷിതം, പെൺകുട്ടികളെ സുരക്ഷിതം പറയുന്നത് അവനാൻ്റെ പുതിയാപ്പിളാരെ കയ്യിൽ തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ നല്ല സന്തോഷത്തോടെ വിശ്വാസത്തോടെയൊക്കെ കൂടിയിട്ട് ഇതാക്കണ ആ ഒരു അച്ഛന് മകളതാണ് കൈയൊക്കെ പിടിച്ച് ഏൽപ്പിച്ച് കൊടുത്തേക്കണ കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ കണ്ടപ്പം. അങ്ങനെ അതുപോലൊക്കെ വലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോരട്ടല്ലേ. അപ്പം നമ്മളെ പരിപാടി ഇതാ ഇവിടം കൊണ്ടങ്ങോട്ട് തീരുകയാണ് കേട്ടോ. അപ്പം ഇനി നമ്മളെ ക്യാമറ തിരിയണത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഇതാ ഇവിടെ ഒന്നും നിൽക്കണില്ല, കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. ഇവിടെ വലിയൊരു പന്തലിട്ട് കണ്ടുക്കണ നിങ്ങൾ, അതാണ് നമ്മളെ ഊട്ടുപുര കേട്ടോ. ഇതാണല്ലോ മെയിൻ പരിപാടി എന്ന് പറയുന്നത്, ഇതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അപ്പുറം അപ്പുറമൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒന്നാമത് രസം എന്ന് പറയുന്നത് 9:30-ക്കൊക്കെയാണ് മുഹൂർത്തം. അപ്പോൾ നമ്മളിതാക്കണ 8 മണിയായപ്പോൾ അവിടുന്ന് ചാടിത്തുള്ളി ഇങ്ങോട്ട് വന്ന് മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണ് ഒരു 10-10:30 ആയപ്പോൾ നമ്മൾ ചോറിയിട്ട് തുടങ്ങിയിരിക്കണ് കേട്ടോ. നിങ്ങളാരും സുഗുണോ സന്തോഷായി സന്തോഷായി.
അല്ലാതെ നിങ്ങളെ നീളത്തിന് അടിച്ചതാണോ ഇത്? അപ്പൊ അവിടെ കെട്ടിയിട്ടില്ലേ നാടെ.
ഞാൻ നോക്കിയത് റിനു റിനു.
ഓഞ്ചല്ല.
തിരുമ്പി ഉണങ്ങണ മറ്റേ സംഭവല്ലേ, ടെഡി ബിയറിന്റെ ഉള്ളിലുണ്ടാവില്ലേ, അവിടെ ഒന്നുണ്ട് കേട് വന്ന് കിടക്കണം.
റിനിയ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ഇതുക്കോക്ക്, ഇവിടേക്കൊക്കെ പൊട്ടത്തിയേ,
എന്റെ അത്ര നീളം ഉണ്ടാവും. അതിൻ്റെ ഉള്ളൊന്ന് എടുത്തോണ്ട് ഇട്ടതാണ്. തിരുമ്പണ്ടേ നമുക്കിത് മറ്റേത്.
ഇങ്ങോട്ട്. അപ്പം നല്ല കടായും ചോറൊക്കെ തട്ടിയിട്ട് ഒരു ഭാഗത്ത് കുത്തിരിക്കാന്ന് വിചാരിച്ചത് ഈ ഒരു കല്ലിൻ്റെ അവിടെ ഇരുന്ന് നിന്നിരുന്നതാണ് കേട്ടോ. വലിയ കല്ലിൻ ചോട്ടിലിരുന്നതാണ് ഞങ്ങളെല്ലാവരും കൂടിയാണ്ട്. അതിലാണ് റിനൂൻ ഈ ഒരു പരിപാടി കണ്ടിട്ട് ഓല് ഭയങ്കരമായിട്ട് തൊട്ടാവാടി മുള്ളില്ല, മുള്ളിനെ ഉറക്കാനുള്ള പരിപാടിയാണ്. ഇരുന്ന് നിരങ്ങാണ് മുപ്പത്തിയാറ്. നല്ല പുതിയ തുണിയും കുപ്പായൊക്കെ ഇട്ടാണ്ട് ഇരുന്ന് നിരങ്ങാണ്. അപ്പം ഇനി മുള്ള് ഉണർന്നിരിക്കണ്ടോ എന്ന് നോക്കണ പരിപാടിയാണ്. അപ്പോൾ ഓളെ ശ്രദ്ധിച്ചാണ്ട് എല്ലാവരും നിൽക്കണത്. ഇതൊക്കെ ചെക്കൻ്റെ വീട്ടിലത്തെ ചെറിയമ്മമാരും അമ്മായിയാളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓലെ ഇതാക്കണ എല്ലാവരും ഡ്രസ് കോഡൊക്കെ ആയിക്കാണ് നിൽക്കണത്. അപ്പോൾ എല്ലാവരും രസമുണ്ടല്ലേ എല്ലാവരും കാണാനായിട്ട്. അപ്പം മക്കളും അങ്ങനെ തന്നെ ഡ്രസ് കോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവക്ക് നല്ല കാര്യപ്പെട്ട പരിപാടി തന്നെയാണ്. അങ്ങനെ ചോറും വെള്ളമെല്ലാം ആക്കിയാണ്ട് ഇനിയിപ്പോൾ ഇവിടുത്തെ തിരിഞ്ഞ് കളിച്ചിട്ട് എന്താ പരിപാടി, ഇനിയിപ്പോൾ വേഗം സ്ഥലം പിടിക്കല്ല, നമുക്ക് ബസ്സിൽ സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. ഞങ്ങളിതാക്കണം നമ്മൾ ഈ ഒരു ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് പോകുന്നപ്പോൾ ബസ്സിൻ്റെ മുന്നൊന്നും എടുക്കാനായിട്ട് മറന്നും പോയിന്ന് കേട്ടോ.
നമ്മളെ സീറ്റ് പോതാടാ.
അങ്ങനെ ഇതാക്കണ തീക്കും തിരക്കും പാട്ടും ഉന്തും തള്ളൊക്കെ ആയിട്ട് ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ചാടി രക്ഷപ്പെടൽ തുടങ്ങിയാണ് കേട്ടോ. അതിന് മാത്രം പാട്ടും കൂത്തിയിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഏതായാലും അതായാലും ഉഷാറായിട്ട് അങ്ങോട്ട് അതങ്ങോട്ട് കഴിഞ്ഞിക്കണ്. ഇനി പിന്നെ ഇതാക്കണ ഇവിടെ എത്തി നമ്മളെ ഓഡിറ്റോറിയം നമ്മളെ ചെക്കൻ്റെ വീട്ടിലെത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ നമ്മളെ സ്ഥലമാണല്ലോ അല്ലേ, ഇനിയിപ്പോൾ കുറേ നേരമൊക്കെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് ആക്കം പോലൊക്കെ വരേക്ക് പോകാമെന്നുള്ള മട്ടത്തിലാണ് കുത്തിരിക്കണത്. അങ്ങനെ ഇതാക്കണ എല്ലാവരും ഉണ്ട്, അശ്വതി ഉണ്ട്, ചേച്ചി ഉണ്ട്, നമ്മളെ സുധീഷ് വ്ളോഗ് ഉണ്ട് കേട്ടോ. ചേച്ചിക്കാണ് ചാനലുള്ളത്, ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളിട്ടാ. അപ്പോൾ ഇതൊക്കെ ഇതാക്കണ കൂട്ടം കുടുംബമൊക്കെ തന്നെയാണ്. നമ്മളെ നാത്തൂനാണ്, നമ്മളെ ഇളച്ചിയാണ്, കുട്ടികളാണ്, മക്കളാണ്, അങ്ങനെ എല്ലാ നാട്ടുകാരാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചെറുമട്ടത്തിൽ എല്ലാവരും ഒന്ന് ഉഷാറായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാക്കണ നമ്മളെ ചെറിയ അമ്മോൻ്റെ അമ്മായിണ്ട്, മകളുണ്ട്, മക്കളുണ്ട്, അങ്ങനെ എല്ലാവരും പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് തെറ്റി നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും അവരെല്ലാവരും ഒന്ന് വീശി അടിച്ചിട്ട് എടുത്തിട്ട് വരട്ടെ ഞാൻ. അപ്പോൾ കല്യാണ പന്തലിൽ ചോറ് വിളമ്പണ് തിന്നണ് വിളമ്പണ് തിന്നണ്. ഇവിടെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടുത്തെ കല്യാണത്തിന് ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അത് തിന്നണ പരിപാടിയാണ് ഞങ്ങളും.
അപ്പോൾ നമ്മളിതാക്കണേ, നമ്മൾ ടൂറ് പോയെന്ന് പാട്ട് പാടിയാറില്ല. അപ്പോൾ അതാണ് കേട്ടോ പ്രദീപ് നല്ല കവിതയൊക്കെ പാടുന്ന ആളാണ്. അപ്പോൾ ഇന്നെ ഒന്ന് ഇടുക്കിന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ക്യാമറ ഒക്കെ കൊണ്ട് നല്ല ഉഷാറായിട്ട് ഓനി എടുത്ത് പിന്നെ നമ്മൾ ചോറുന്നപ്പോൾ 2 2:30 നേരം ആയിക്കണം കേട്ടോ. അങ്ങനെ ചോറ് വള്ളയിലാക്കി കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് നേരം കൂടി അവിടെ ആ ഒരു കസേരയിലിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു.
ഓടി കാണില്ലടാ. പിന്നെ അതൊക്കെ വീഡിയോ ആ മുത്തൊക്കെ നോക്ക്.
എൻ്റെ ഇപ്പൊ ഡിസ്പ്ലേ പൊട്ടിയാണ് മാറ്റിയതാണ്, അത് ക്ലിയർ ഇല്ലാത്ത ഞാൻ റെഡിയാക്കിക്കൊണ്ട്. അടാ വാടാ
വാടാ, എന്തടാ വാടാ. ആടാ ഓനടാ ഇരിക്കണ കണ്ടോ? അടാ വാടാ, എന്തടാ ഇത് മോള് മോള് മോള്.
ഇതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടിയാട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് ഇന്ന ഇടുക്കി എന്ന് പറയുന്ന ആൾക്കാരോടുണ്ടല്ലോ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവളൊക്കെ ഈ കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇന്നൊക്കെ ഇടുക്കി, അതാ ഞാനിങ്ങനെ ഉഷാറായിട്ട് ഒരുങ്ങിയൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞതൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നിങ്ങളായിട്ട് ആരോട് പറയാൻ നിൽക്കണ്ട, അങ്ങനെ എല്ലാവരെയും എടുത്തിക്കണ് കേട്ടോ. അപ്പം നമ്മളെ PG ഹാളിൽ വെച്ച് നമ്മളെ പരിപാടി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ ഒരു 3-3:30 ആയപ്പോൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാക്കണേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഇതാണ് കല്യാണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ഒരുങ്ങലും കുടുംബത്തിനെയും കുടുംബത്തിനെയും കാണലും സ്നേഹം പങ്കുവെക്കലും ചിരിക്കലും കളിക്കലും ആയിട്ട് അങ്ങനെ നടക്കണ ഇതാക്കണ കല്യാണ കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണല്ലേ എല്ലാവരെയും കാണലും വർത്താനം പറയലും. കുറേ നേരം നമ്മൾ ഇതാക്കണ ഒന്നും ഒരു പണിയൊന്നും എടുക്കാതെ ആവക്കണ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സൊറയൊക്കെ പറഞ്ഞിരിക്കണത് ഈ ഒരു കല്യാണ പരിപാടിയിലാണല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് ഏറ്റവും മിസ് ചെയ്തതൊക്കെ എൻ്റെ മകൻ തന്നെയാണ് കേട്ടോ. ഓനിപ്പോൾ പോയിട്ട് ഇതാക്കണ ഒരു 5-6 ദിവസമൊക്കെ ആയി. അപ്പോൾ കുറേ ദിവസമായ മാർക്കുണ്ട് കേട്ടോ പോയിട്ടും. അപ്പോൾ ഏതായാലും ഓൻ്റെ ഫോട്ടോ ഇതിലിട്ടിക്കണം കേട്ടോ. ഞാൻ ഇതൊക്കെ കുറച്ച് പഴയ ഫോട്ടോ ആണ്, എന്നാലും പെങ്ങന്മാരെ ഇടയിൽ കൂടെ ഇതാക്കണ ആങ്ങളേനെയും കൂടി ഞാൻ ഇട്ടിക്കണം. ഓന് നല്ല ആഗ്രഹമുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതാക്കണ ഒരു നമ്മളെ ട്രെയിനിങ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ചത്. അപ്പം പിന്നെ പോകാതെ ഒരു രക്ഷയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനസ്സില്ലാ മനസ്സോടെ അങ്ങോട്ട് പോയത്. അപ്പോൾ ഇങ്ങനെ ഓനെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയായി, ആൾക്കാരുണ്ടോ, എത്ര ആളുണ്ട്, നിങ്ങൾ പോകാനായോ, ഒരുങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു നടക്കുന്ന ആൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഓന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഓനെ കാര്യം പറയണല്ലോ. അപ്പോൾ ഓന് കുഴപ്പമൊന്നുമില്ല. രാവിലെയും വിളിക്കലില്ല കേട്ടോ, ആശുപത്രിയിലാകുമ്പം വിളിക്കലില്ല. മെസ്സേജ് അയക്കലുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ, ചായ കുടിച്ചോ ചോറ് തിന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്. ഞാനും തന്നെ ഓന് തിരക്കാകുമ്പോൾ അങ്ങനെ രാത്രിയിലാണ് കേട്ടോ വിളിക്കണത്. ഇപ്പോൾ പിന്നെ പണ്ടത്തെ മാതിരിക്കൊന്നുമല്ലല്ലോ, കുറേ ദൂരത്താണെങ്കിലും ഗൾഫിലാണെങ്കിലും ഇതാ വീഡിയോ കോളൊക്കെ ചെയ്ത് നമ്മളെ തൊട്ടടുത്തുള്ള പോലെയാണ്. എന്നാലും ഒരു ഇടങ്ങേറൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എവിടെയാന്ന്. അപ്പോൾ നമ്മളിതാക്കണത് ചെർപ്പുളശ്ശേരി അറ്റ്ലസ് പറഞ്ഞിട്ടൊരു ആശുപത്രി ഉണ്ട് കേട്ടോ, കുറച്ച് വലിയ ആശുപത്രിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയാണെന്നപ്പം പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഓന് കുഴപ്പമൊന്നുമില്ല, വീഡിയോ കോളായിട്ടും കോളായിട്ടും മെസ്സേജായിട്ടൊക്കെ അങ്ങനെ പോകണുണ്ട്. ഓൻ ശനിയാഴ്ച വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും അപ്പോൾ നമ്മളെ കല്യാണ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ, ചെറിയൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞിമോൻ്റെയും നവ്യൻ്റെ ഒക്കെ കല്യാണം അടിപൊളിയായിട്ടൊക്കെ നടന്ന്. പിന്നെ നമ്മളെ വീട്ടിൽ വന്നേരം കുറച്ച് നേരം ഒന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി കഴിഞ്ഞേരം പിന്നെ ഇത്തിരി ചോറൊക്കെ വെച്ചിട്ട് പിന്നെ പുഴയ്ക്ക് പോകുന്നതാണ് കേട്ടോ കുളിക്കാനായിട്ട്. നല്ല മേഘങ്ങൾ ഇതാ ഇരുണ്ട് കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു ബക്കറ്റ് തിരുമ്പാനുണ്ട്. ഏതായാലും നമ്മൾ തിരുമ്പി കുളിച്ചാണ്ട് കയറി പോട്ടെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.